Ko Cosmetic Surgery സെന്ററിൽ നിന്ന് ഇന്ന് ടമ്മി ടക്ക് സർജറി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആ സർജറി ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എടുക്കേണ്ട ടെസ്റ്റുകൾ, എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്, അതിന്റെ പ്രാധാന്യം. ഇനി എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാം. വന്ന് ശസ്ത്രക്രിയ ചെയ്യൂ. നീ എന്നോട് മുമ്പ് സംസാരിച്ചിരുന്നു ഹീമോഗ്രാമോ പഞ്ചസാര ക്രിയാറ്റിനിൻ പരിശോധിക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ ആ കംപ്ലീറ്റ് ഹീമോഗ്രാമിൽ ഹീമോഗ്ലോബിൻ എന്താണ്? ഹീമോഗ്ലോബിൻ അറിയാം. അറിയുന്നത് ഇപ്പോൾ ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ രക്തസ്രാവം ഉണ്ടാകും, കുറയാൻ സാധ്യതയുണ്ട്. കുറവായാൽ പോസ്റ്റ് ഓപ്പറേറ്റീവ് വൗണ്ട് ഹീലിംഗ് എല്ലാം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഒരു ഹീമോഗ്ലോബിൻ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ ഉണ്ടാകുന്ന രീതിയിൽ നോക്കണം. നമുക്ക് അടുത്തത് നോക്കിയാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാതെ ഉപ്പ് കൗണ്ട് ഇതെല്ലാം വേറെ. നിങ്ങളുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് പരിശോധിച്ച് ചികിത്സിക്കാം. അതിനെ നോക്കുന്നത് പ്രധാനമായും. പിന്നെ നോക്കിയാൽ രക്ത പഞ്ചസാര, ഇത് വളരെ പ്രധാന ഘടകമാണ്. രക്തപഞ്ചസാര ചിലർക്കു. ഇനി പ്രമേഹ രോഗികൾ അവർ നോക്കിയാൽ ഒരു ഉപവാസ ഭക്ഷണാനന്തര പീരീഡ് പരിശോധിച്ച് അതിനുശേഷം പ ഒന്ന് സി എന്നൊരു സൂചകമുണ്ട്. അത് എന്തെന്നാൽ നിങ്ങൾക്ക് മുൻകാല മൂന്ന് മാസത്തെ മുമ്പ് രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണത്തിലായിരുന്നോ എന്ന് പരിശോധിച്ച് നൽകും. ആ ബ ഒന്ന് കിയും നോക്കി ഒരു വേള നിയന്ത്രണത്തിലല്ലെങ്കിൽ രക്തപഞ്ചസാരയെ നിയന്ത്രണത്തിലാക്കി ഓപ്പറേഷൻ നടത്തുന്നത്. കാരണം ഈ പഞ്ചസാര നില രക്തപഞ്ചസാര ഉയർന്നവർക്കു അവർക്ക് ദീർഘം ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ അവർക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നമോ രക്തം ശ്വാസകോശത്തിലോ ഹൃദയത്തിലോ പോകാൻ അവിടെ എത്താൻ അങ്ങനെയാണ്. അതിനാൽ നമുക്ക് ഇത് ചെയ്യാം. സുരക്ഷിതമായി നിയന്ത്രിച്ച് ഓപ്പറേഷൻ നടത്തുന്നത് നല്ലതാണ്. ഇപ്പോൾ നോക്കിയാൽ ഇതിനകം രക്തപഞ്ചസാര ഇല്ല. പരിശോധിക്കുമ്പോൾ രക്തപഞ്ചസാര ഉയരുന്ന അവർക്കും ഇതേ രീതിയിൽ പ്രക്രിയ പിന്തുടരുക ചെയ്ത് രക്തപഞ്ചസാര നിയന്ത്രിച്ച് നടത്തുന്നത് നല്ലതാണ്. പിന്നെ നോക്കിയാൽ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ്, അതായത് രക്ത യൂറിയ ക്രിയാറ്റിനിൻ, ഇവയെല്ലാം എന്തിനെന്നാൽ നാം ഇപ്പോൾ ദീർഘസമയ സർജറി ചെയ്യുമ്പോൾ നിരവധി അനസ്തെറ്റിക് മരുന്നുകൾ നമുക്ക് നൽകും, അനസ്തെറ്റിസ്റ്റ് നൽകും. തരം മരുന്നുകൾ എല്ലാം നമ്മുടെ ലിവറിൽ പോയി മെറ്റബലൈസ് ചെയ്ത് കിഡ്നി ഇത് മൂത്രത്തിലൂടെ പുറത്താക്കണം. അതിനാൽ കരളിന്റെ പ്രവർത്തനം നല്ലതാണ്. കരളിന്റെ പ്രവർത്തനം പരിശോധിക്കുന്നു. വൃക്ക പരിശോധന നടത്താം. നമ്മൾ പരീക്ഷ നടത്തുന്നത് നല്ലതാണ്. പരിശോധനകളിൽ എന്തെല്ലാം ചെയ്യണമെന്ന് വയറുവേദന എടുക്കണം. എന്തുകൊണ്ടാണ് ഇപ്പോൾ എന്തെങ്കിലും ഉള്ളത്? സിസേറിയൻ നിങ്ങളുടെ വയറ്റിൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടെങ്കിൽ വയറിലെ ഭിത്തി അല്പം ദുർബലമാണ്. അത് സാധ്യമാണോ? അത് നമ്മളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അജ്ഞത ഉണ്ട്, അങ്ങനെയുള്ള കാര്യം. അൾട്രാസൗണ്ട് സ്കാൻ ഹെർണിയ നീക്കം ചെയ്താൽ പിന്നെ ശസ്ത്രക്രിയയെക്കുറിച്ച് നമുക്ക് കണ്ടെത്താം. ആ ഹെർണിയയിലെ കുടൽ അത് ചെയ്യുമ്പോൾ വന്ന് പരിക്കേൽക്കൂ. സർജൻ പുറമേ ശ്രദ്ധിക്കുക.
ഞങ്ങൾ ഹെർണിയയും ശരിയാക്കി. എനിക്ക് ടമ്മി ടക്ക് സർജറി ചെയ്യാൻ കഴിയുമോ? സങ്കീർണതകളില്ലാതെ ശസ്ത്രക്രിയയ്ക്ക് വരൂ. ടമ്മി ടക്കിനും ഉപയോഗം. ഹെർണിയ ശസ്ത്രക്രിയ അത് ചെയ്യുന്നത് ഉപയോഗപ്രദമാകും. ആ കോണിൽ നിന്ന് നിങ്ങൾക്ക് അത് കാണാം. നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള പ്രമേഹ രോഗികൾ, വയസ്സുള്ളവരെല്ലാം ഒന്നാണ്. ഹൃദയ അഭിപ്രായം ഇ സി ജി, ഒരു കാർഡിയോഗ്രാം എടുക്കുന്നു. അഭിപ്രായങ്ങൾ കേൾക്കുന്നതും നല്ലതാണ്. ഈ ഒരു മണിക്കൂർ നടപടിയുടെ ഉദ്ദേശ്യം എന്താണ്? ഇപ്പോൾ ഇത് നാല് മുതൽ അഞ്ച് വരെ ആയി. മണിക്കൂർ ആറ് മണിക്കൂർ ശസ്ത്രക്രിയ. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഹൃദയം നമ്മിലേക്ക് വരുന്നു. ധൈര്യമായിരിക്കുക, ശസ്ത്രക്രിയ സഹിക്കുക അല്ല. ഇ സി ജി നിരീക്ഷിക്കാനുള്ളതാണ് കാർഡിയോഗ്രാമും കാർഡിയോളജിസ്റ്റും. എങ്കിൽ ഒരു അഭിപ്രായം അറിയുന്നത് നല്ലതാണ്. നീ വേറെ എന്തെങ്കിലും കണ്ടെങ്കിൽ അത് നമ്മളാണ്. ശ്വാസകോശത്തിന്റെ പ്രവർത്തനം കൂടിയതിനാൽ ശ്രദ്ധിക്കണം. കോവിഡ് കാരണം എല്ലാം വ്യത്യസ്തമാണ്. അത് ബാധിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ്. രോഗിക്ക് എന്ത് പ്രശ്നമാണ് ഉള്ളത്? ഇപ്പോൾ വയറും എല്ലാ അവയവങ്ങളും ടമ്മി ടക്ക് ചെയ്യൂ, ലൂസാണ്. ഇത് എങ്ങനെയാകും? ആ അധിക തൊലി ഞങ്ങൾ മുറിച്ചു കളഞ്ഞു. നീ അതെടുത്ത് വയറ് മുറുക്കുമ്പോൾ ഈ അവയവങ്ങൾ ഇല്ലാതാകുമ്പോൾ എന്ത് സംഭവിക്കും? ശ്വാസകോശം തള്ളിയാൽ എന്തു ചെയ്യും? ചെയ്യാൻ അവസരങ്ങളുണ്ട്. നിങ്ങളുടെ ശ്വാസകോശം അത് വികസിക്കുന്ന ഞങ്ങളുടെ അടുത്ത് പോസ്റ്റ് ചെയ്താൽ മതി. ശസ്ത്രക്രിയ ശ്വാസതടസ്സം കൂടാതെ. അപ്പോൾ അങ്ങനെ ഒന്ന് പ്രശ്നമുണ്ടോ? ശ്വാസകോശം പരിശോധിക്കുന്നു. അങ്ങനെ പരീക്ഷിക്കുക നല്ലതാണ്. അത് അപകടത്തിലാണെങ്കിൽ, ശ്വാസകോശത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ വരും. മുമ്പ് ചെയ്ത ശ്വസന വ്യായാമങ്ങൾ. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ശ്വസനം വ്യായാമങ്ങൾ ചെയ്യുക ശ്വാസകോശമാണ്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ശ്വാസ വ്യായാമങ്ങൾ ചെയ്യണം. അത് ശ്വാസകോശം. ടമ്മി ടക്ക് സർജറി. ഡോക്ടറുടെ അടുത്ത് ടെസ്റ്റുകൾ. അവർ അത് എഴുതുകയാണ് ഡോക്ടർ. ഓരോ പരീക്ഷയും. നീ ശസ്ത്രക്രിയയ്ക്ക് വരുമ്പോൾ ഏതാണ് വരാത്തതിനാൽ പ്രശ്നം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അത് ഉണ്ടാകും. മുറിവ് ഉണങ്ങിയിരിക്കുന്നു ഇരിക്കണം എന്നതിനായി നോക്കുന്നതിനാണ് എഴുതുന്നത്. അതിനാൽ ഡോക്ടർ ധാരാളം എഴുതുന്നു, ചിന്തിക്കാതെയാണ് എഴുതിയത്. പരീക്ഷണങ്ങൾ ചെയ്ത് സുരക്ഷിതമായി ശസ്ത്രക്രിയ പ്രക്രിയ നടത്തുക. എല്ലാവർക്കും നന്ദി.